ഇന്നെന്റെ യുവതി യുവാക്കന്മാർ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീരുകയാണ് പ്രിയരെ. ഒരല്പം സമാധാനത്തിനു വേണ്ടി, ഒരുപക്ഷെ ഒന്ന് സമാധാനമായി ഉറങ്ങുന്നതിനു വേണ്ടി, ആശങ്കകളിൽ നിന്നൊന്നൊരല്പം വിമുക്തി നേടി ബോധരഹിതനായി ഉറങ്ങാനായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളെ മനുഷ്യൻ സഹായത്തിനായി തേടുന്നത്. എന്നാൽ അതാ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് അഗാധമായ ഗർത്തത്തിലേക്കും വലിയ പതനത്തിലേക്കുമാണ്. ഉറപ്പിച്ചു പറയാം, രഹസ്യമായി ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ ഒരുപക്ഷെ നാളെ പരസ്യമായി അതിന്റെ അനർത്ഥത്തെ വെളിയിൽ കൊണ്ടുവരാൻ കാരണമായേക്കാം. വലിയ കൊലപാതകങ്ങൾക്കും വലിയ അപകടങ്ങൾക്കും നരാധമന്മാരായി നരനെ മാറ്റുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ്. സംഘർഷഭരിതമായ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഒരു രാത്രി പോലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല. ആത്മഹത്യ മാത്രം മുൻപിലെന്ന് ചിന്തിക്കുന്ന ഒത്തിരി പ്രിയമുള്ളവർ, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് വിളിച്ചു പറയാനുള്ളത്, ശ്രോതാവേ, ആത്മഹത്യ നിന്റെ വിഷയത്തിന്റെ പരിഹാരമല്ല. ഈ പ്രശ്നങ്ങളിൽ നിന്ന്, സംഘർഷങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, അസമാധാനത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് യേശു എന്ന മാർഗമാണ്.